മേനി ഫലം കൊയ്യുവാൻ തക്കവണ്ണം ഇടയായി. പാറസ്ഥലത്ത് വീണത് മുളച്ചു, പക്ഷെ വേരില്ലാത്തത് കൊണ്ട് ക്ഷണത്തിനത് ഉണങ്ങിപ്പോയി. മുള്ളിനിടയിൽ വീണത് മുളച്ചു വന്നു. എന്നാൽ ധനത്തിന്റെ ചിന്തകളും ലോകത്തിന്റെ വഞ്ചനയും അതിനെ ഞെരുക്കിയിട്ട് അതിന് വേണ്ടുന്നപോലെ വളർന്നു വരുവാൻ കഴിയാതെ വണ്ണം മുള്ളുകൾ അതിനെ ഞെരുക്കി കളഞ്ഞു. എന്നാൽ ഹല്ലേലൂയ, വഴിയരികെ വിതച്ചത് മുളച്ചു വന്നെങ്കിൽ മുളച്ചു വരുവാൻ പോലും കഴിയാതെ പക്ഷികൾ അതിനെ കൊത്തിക്കൊണ്ട് പോകുവാൻ തക്കവണ്ണം ഇടയായെന്ന് നമുക്ക് കാണുവാനായി കഴിയുന്നു. എന്നാൽ നല്ല നിലത്തു വിതച്ചതാ നൂറു മേനി കൊയ്തു. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവസഭയോട് ഞാൻ വിളിച്ചു പറയാ, ധൈര്യത്തോടെ ഞാൻ പറയുകയാ, നിങ്ങൾക്ക് ദൈവം തരുന്ന അധ്വാനത്തിൽ നിന്ന് ദൈവത്തിന്റെ നാമത്തിനു വേണ്ടി നിങ്ങൾ വിതച്ചു കഴിഞ്ഞാൽ അത് നൂറു മേനി കൊയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഹല്ലേലൂയ. പക്ഷെ ഒരു കാര്യം, വിതയ്ക്കുന്നത് എവിടെയായിരിക്കണം? നല്ല നിലത്തായിരിക്കണം. പാറസ്ഥലത്ത് വിതയ്ക്കരുത്, വഴിയരികെ വിതയ്ക്കരുത്, മുള്ളിനിടയിൽ വിതയ്ക്കരുത്, നല്ല നിലത്തു വിതയ്ക്കണം. ദൈവസഭ നിങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ഇടം, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഇടം, നിങ്ങൾക്ക് വേണ്ടി ജാഗരിക്കുന്ന ഒരു ഇടയനുള്ള ഇടം, ഈ ഇടം നല്ല നിലമാകയാൽ നിങ്ങൾക്ക് ദൈവം നൽകിയ നന്മകളെ ഈ നല്ല നിലമാകുന്ന ദൈവസഭയെ നിങ്ങൾ വിതച്ചു കഴിഞ്ഞാൽ അത് നൂറും മേനി കൊയ്യുമെന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഓ റരഖന സേനെ ദിക്കാന റനബലബൗ ശാന്തന. പ്രിയ ദൈവമക്കളെ, ഞാൻ നിങ്ങൾ വചന വെളിപ്പാടിൽ നിന്നുകൊണ്ട് ഞാൻ പറയുകയാ, ദൈവം എന്നെ പഠിപ്പിച്ച കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നാല് നാല് വ്യക്തികളുടെ മുമ്പിൽ നിങ്ങളുടെ നിങ്ങൾ നിമിത്തം നാല് വ്യക്തികൾ കണ്ണുനീർ പൊഴിക്കുവാൻ ഇട വരരുത്. ശ്രദ്ധിച്ച് കേൾക്കണം. നാല് പേർ നിങ്ങൾ നിമിത്തം കണ്ണുനീർ പൊഴിക്കുവാൻ ഇട വരരുത്. ഒന്ന്, നിങ്ങളുടെ മാതാപിതാക്കൾ. ഹല്ലേലൂയ. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ നിമിത്തം കണ്ണുനീർ പൊഴിക്കുവാൻ ഇട വരരുത്. കുഞ്ഞുങ്ങളോട് ഞാൻ പറയട്ടെ, മാതാപിതാക്കളെ അനുസരിക്കുക. മുതിർന്നവരായി നിങ്ങളോട് ഞാൻ പറയട്ടെ, ഇന്നും നിങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്നത് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ പ്രാപ്തി പോലെ അവരെ സംരക്ഷിക്കുക, അവരെ നിങ്ങൾ നോക്കുക. നിങ്ങൾ അവരുടെ മനസ്സ് വേദനിപ്പിക്കരുത്. ഹല്ലേലൂയ. അപ്പന്റെ അമ്മയുടെ കണ്ണിൽ നിന്ന് നിങ്ങൾക്ക് നേരെ ഒരു ദോഷത്തിന്റെ കണ്ണുനീർ വീഴുവാൻ ഇട വരുത്തരുത്. ഒന്ന്, മാതാപിതാക്കളെ കരയിപ്പിക്കരുത്. രണ്ട്, ഇടയനെ വേദനിപ്പിക്കരുത്. ഹല്ലേലൂയ.
എബ്രായർ പതിമൂന്നിന്റെ പതിനേഴിൽ പറയുന്നു, നിങ്ങളെ നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങിയിരിപ്പിൻ, അവർ കണക്ക് ബോധിപ്പിക്കേണ്ടുന്നവരാകയാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി ജാഗരിക്കുന്നു. അതെങ്ങനെയാ? അവർ ഞരങ്ങിക്കൊണ്ടല്ല, സന്തോഷത്തോടെ ചെയ്യുവാൻ ഇട വരുത്തുവേ. അല്ല, ഞാൻ നിങ്ങൾക്ക് നന്നല്ല എന്ന് ദൈവത്തിന് വചനം വ്യക്തമായി എഴുതി വച്ചിരിക്കുമ്പോ നിങ്ങൾക്ക് വേണ്ടി ഇടിവ് നിൽക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി രാപ്പകൽ ജാഗരിക്കുന്ന നിങ്ങളുടെ അഭിഷക്തർ നിങ്ങൾ നിമിത്തം ഒരു തുള്ളി കണ്ണുനീർ ഒഴുക്കുവാൻ ഇട വരരുത് ദൈവമക്കളെ. കാരണം അവർ കണക്ക് ബോധിപ്പിക്കേണ്ടുന്നവരാണ്. ഇവിടെ ഇത്രയും ദൈവമക്കൾ ഇരിക്കുകയാ. ഹല്ലേലൂയ. ഞങ്ങൾ വല്ലപ്പോഴും വന്ന് ഒരു മെസ്സേജ് പറയും, അങ്ങ് പോകോ. ദൈവം തന്ന ശുശ്രൂഷ ചെയ്യും, അങ്ങ് പോകോ. ഭവനത്തിൽ ചെന്നാൽ കർത്താവേ പെരുമ്പാവൂർ ദൈവസഭയെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഓരോ വിശ്വാസികളെ മനസ്സിൽ ഓർമ്മ വരുന്നവരൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കും. പക്ഷേ ദിനം പ്രതി രാപ്പകൽ ഹല്ലേലൂയ ജാഗരിച്ചിരിക്കുന്നത് നിങ്ങളുടെ അഭിഷക്ത ദൈവദാസന കുടുംബമാ. ഹല്ലേലൂയ. എന്റെ ആടുകൾ സുഖമായിരിക്കുന്നുവോ? എന്റെ ആടുകൾക്ക് വേണ്ടുന്നത് കിട്ടുന്നുണ്ടോ? എന്റെ ആടുകൾ സന്തോഷത്തോടെ ഇരിക്കുന്നുവോ? ഏതെങ്കിലും ദുഷ്ടമൃഗങ്ങൾ എന്റെ ആടിനെ നശിപ്പിക്കുമോ എന്ന് നോക്കി നോക്കി പാർത്ത കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഒരു ഇടയൻ നിങ്ങൾക്കുണ്ട്. അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് നിങ്ങൾക്ക് ദോഷമായി ഒരു കണ്ണുനീർ വരരുത് ദൈവമക്കളെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവദാസന്മാരോ ഒരിക്കലും ശപിക്കത്തില്ല. പക്ഷേ അനുഗ്രഹം പ്രാപിച്ചിട്ട്, വിടുതൽ പ്രാപിച്ചിട്ട്, ദൈവസഭയിൽ വന്ന് നന്മ പ്രാപിച്ചിട്ട് പിന്മാറി പോകുമ്പോ, ദൈവസഭ വിട്ടു പോകുമ്പോ, അറിയാതെ പ്രാർത്ഥിപ്പാനിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ ഹൃദയമൊന്ന് ഞരങ്ങിപ്പോക, അദ്ദേഹത്തിന്റെ ഹൃദയമൊന്ന് വേദനപ്പെടുക. ശപിക്കത്തില്ല, പക്ഷേ ആ വേദനപ്പെടുന്നത് ആ വ്യക്തിക്ക് ശാപമായി മാറാം. അതുകൊണ്ട് ഒരിക്കലും ഇടയന്മാരെ വേദനിപ്പിക്കരുത്, നടത്തുന്ന ദൈവഭൃത്യനെ വേദനിപ്പിക്കരുത്. ദൈവം നിങ്ങളെ ആക്കി വയ്ക്കുന്നിടത്ത് വിശ്വസ്തയോടെ നിൽക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. ദൈവം നിങ്ങൾ ഇവിടെ നട്ടോ, നിങ്ങൾ ഇവിടെ നിന്ന് ഫലം കായ്ക്കണം, നിങ്ങൾ ഇവിടെ നിന്ന് വളരണം, നിങ്ങൾ ഇവിടെ നിന്ന് ഫലം പുറപ്പെടുവിക്കണം. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ എല്ലാവരെയും വളരുവാൻ അവസരം കൊടുക്കുന്ന ഒരു ദൈവദാസനാണ് നിങ്ങൾക്കുള്ളത്. ഹല്ലേലൂയ. പ്രിയ സഹോദരൻ വർഷിപ്പ് ചെയ്തപ്പോഴൊക്കെ ഞാൻ ദൈവത്തെ സന്തോഷിപ്പാനിടയായി. കുഞ്ഞുങ്ങളൊക്കെ വന്ന് വർഷിപ്പ് ചെയ്യുന്നത് കണ്ടു. ഹല്ലേലൂയ. അവർക്ക് ദൈവം കൊടുത്ത കൃപയ്ക്കൊത്തവണ്ണം ശുശ്രൂഷിപ്പാനുള്ള സ്വാതന്ത്ര്യം ആ ദൈവഭൃത്യൻ അനുവദിച്ചു കൊടുത്തു. ഇങ്ങനെ നിങ്ങളെ ആത്മീകമായി വളർത്തിയെടുക്കുന്ന, ഇങ്ങനെ നിങ്ങളെ പിച്ച വച്ചു നടത്തി നടത്തി നിങ്ങളെ ആത്മീകമായി ഒരു പന്താവിലേക്ക്, ഒരു വളർച്ചാ ഘട്ടത്തിലേക്ക് എത്തിച്ച നിങ്ങളുടെ അഭിഷക്തനെ നിങ്ങൾ ബഹുമാനിക്കണം. നിങ്ങളുടെ അഭിഷക്തനെ നിങ്ങൾ വേണ്ടുന്നത് ദൈവം നിങ്ങൾക്ക് നൽകുന്ന നന്മയിൽ നിന്ന് ആ ദൈവനാമത്തിന് കൊണ്ടുവച്ചാൽ, ഈ നല്ല വിത നിലത്ത് നിങ്ങൾ വിതച്ച് കഴിഞ്ഞാൽ അത് നൂറ് മേനി കൊയ്യുക തന്നെ ചെയ്യും. ദൈവമക്കളെ, നിങ്ങൾക്ക് തരുന്ന അധ്വാനം, അതിന് ദശാംശം. പഴയ നിയമത്തിൽ ദശാംശം, പുതിയ നിയമത്തിൽ ഗലാത്യർ ലേഖനത്തിൽ പറയുന്നു, വചനം പഠിക്കുന്നവൻ വചനം പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ പത്തിലൊന്ന് പറഞ്ഞിട്ടുള്ളൂ, എന്നാൽ പുതിയ നിയമത്തിൽ ഓഹരിയാ പറഞ്ഞിരിക്കുന്നേ. നൂറ് രൂപയുണ്ടെങ്കിൽ നാലായിട്ട് വിഭാഗിച്ച, അപ്പോൾ നൂറ് നൂറെന്ന് പറയുമ്പോ അതിൽ ഇരുപത്തഞ്ച് ദൈവനാമത്തിനുള്ളത്. ഹല്ലേലൂയ. പഴയ നിയമം നോക്കുമ്പോ നൂറിൽ പത്ത് കൊടുത്താൽ മതി. പക്ഷേ പുതിയ നിയമത്തിൽ നൂറിൽ ഇരുപത്തഞ്ച് ദൈവനാമത്തിന് കൊടുക്കണം. ഹല്ലേലൂയ. ഇരുപത്തഞ്ച് നിങ്ങൾ കൊടുത്തില്ല എങ്കിലും പത്തെങ്കിലും ദൈവനാമത്തിന് കൊടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ദൈവം നൽകിയ അധ്വാനത്തിന് ദശാംശം കൃത്യമായി ദൈവാലയത്തിൽ കൊണ്ടുവച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ശാപം നമ്മളെ വിട്ടു മാറത്തില്ല. ഓ റനഹസേനെ റിക്കന റബന റക്കന. പ്രിയ ദൈവമക്കളെ, പരിശുദ്ധാത്മാവാ എന്നോട് സംസാരിക്കുന്നത്. ഞാൻ സ്വന്തത്തിന് വന്ന് വിളിച്ചു പറയുന്നതല്ല. ദൈവം നിങ്ങൾക്ക് തരുന്ന നന്മ ദൈവത്തിന്റെ നാമത്തിന് വിതച്ചില്ല എങ്കിൽ, സുവിശേഷ വേലയ്ക്ക് വേണ്ടി വിതച്ചില്ല എങ്കിൽ നമ്മുടെ നന്മകൾ ബ്ലോക്ക് ചെയ്യപ്പെടാം. നമ്മുടെ നന്മകളെ ദൈവം അടച്ചു കളയും. ഹല്ലേലൂയ. കൊടുത്താൽ അതിന്റെ അനുഗ്രഹം നമ്മുടെ മേലുണ്ടാകാം. അത് എങ്ങനെ കൊടുക്കണം? നല്ല മനസ്സോടെ കൊടുക്കണം, നല്ല മനസ്സോടെ കൊടുക്കണം. നിർബന്ധത്താലരുത്, ആ സങ്കടത്താലരുത്. ഹല്ലേലൂയ. ഒരു മാസം പതിനായിരം രൂപ സാലറി വാങ്ങിയിട്ട് വരുമ്പോ ഹല്ലേലൂയ കരഞ്ഞും കൊണ്ട് നൂറ് രൂപ മാറ്റി വെക്കുന്ന അനുഭവമല്ല. ഹല്ലേലൂയ. ആയി പതിനായിരം രൂപ ദൈവം തന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെ കണക്കിൻ പ്രകാരം കൊടുക്കേണ്ടത്. പക്ഷേ അത് കൊടുത്തില്ല എങ്കിൽ ആയിരം രൂപയെങ്കിലും ദശാംശമായി മാറ്റിവെക്കുവാൻ നമുക്ക് കഴിയണം ദൈവമക്കളെ. ഹല്ലേലൂയ. ജീവിതത്തിന്റെ കാര്യങ്ങള് എല്ലാം ഓക്കെയാ, പക്ഷേ ആദ്യം നിനക്ക് ശരീരത്തിന് സുഖം തന്ന, ആരോഗ്യം തന്ന ദൈവത്തിനുള്ളത് ദൈവത്തിന് മാറ്റി വച്ചിട്ട് നീ ബാക്കി നിന്റെ കാര്യങ്ങൾക്ക് ഉപയോഗിച്ച എന്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കുക. ഇല്ല എങ്കിൽ നിന്റെ സമ്പത്ത് നിലനിൽക്കുക എന്റെ ദൈവം സമ്മതിക്കത്തില്ല. ഹല്ലേലൂയ. കൊടുത്ത് അനുഗ്രഹം നമ്മൾ പ്രാപിക്കേണ്ടത് ആവശ്യമാകുന്നു. ഹല്ലേലൂയ. കൊടുത്താൽ തീർച്ചയായിട്ട് അതിന്റെ അനുഗ്രഹം ഉണ്ടെന്ന കാര്യത്തിൽ ഏതൊരു സംശയമില്ല. വായിക്കാം ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം അതിന്റെ ആറാമത്തെ വാക്യം. ഉൽപ്പത്തി പതിനേഴിന്റെ ആറ്.
ഞാൻ നിന്നെ അധികം അധികമധികമായി വർദ്ധിപ്പിച്ച് അനേക ജാതികളാക്കും. നിന്നിൽ നിന്ന് രാജാക്കന്മാർ ഉത്ഭവിക്കും.
ഞാൻ നിന്നെ അധികം അധികമായി വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് അനേക ജാതികളാക്കും.
അനേക ജാതികളാക്കും. നിന്നിൽ നിന്ന് രാജാക്കന്മാർ ഉത്ഭവിക്കും.
നിന്നിൽ നിന്ന് രാജാക്കന്മാർ ഉത്ഭവിപ്പിക്കും. ഹല്ലേലൂയ.
അപ്പോ നമ്മൾ ദൈവത്തിന് കൊടുത്താൽ ദൈവം നമ്മളെ അധികം അധികമായി വർദ്ധിപ്പിച്ച വലിയൊരു ജാതിയാക്കി മാറ്റി. ഹല്ലേലൂയ. നമ്മിൽ നിന്ന് രാജാക്കന്മാർ ഉത്ഭവിപ്പിക്കുക എന്ന് ദൈവവചനം പറയുന്നു. ആകാശം മാറിപ്പോവും, ഭൂമി മാറിപ്പോവും, ദൈവവചനത്തിന് മാറ്റമേ ഇല്ല. ഇവിടെ വായിച്ചു കേട്ടത് തിരുവചനമാകയാൽ അത് അങ്ങനെ തന്നെ സംഭവിക്കുക. നമ്മൾ ദൈവത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ദൈവം നമ്മളെ അധികം അധികമായി വർദ്ധിപ്പിക്കുക. നമ്മിൽ നിന്ന് രാജാക്കന്മാർ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ നിന്റെ തലമുറയിൽ നിന്ന് അല്ലെ ചില അധികാരികൾ എഴുന്നേൽക്കുക, ചില നന്മ സമ്പന്നന്മാർ എഴുന്നേൽക്കുക. നീ കട്ടതയിലൂടെ പോയോ, നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടാ. കട്ടതയിൽ ദൈവനാമത്തിന് നീ വിതച്ചോ, നിന്റെ തലമുറ സമ്പന്നനായി മാറാ. കട്ടതയിൽ നീ കർത്താവിന് കൊടുത്തോ, നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടാ. You are a king creator. നിങ്ങൾ രാജാക്കന്മാരെ സൃഷ്ടിക്കുന്നവരായി മാറാ. നിങ്ങൾ രാജാക്കന്മാരെ ഉത്ഭവിപ്പിക്കുന്നവരായി തീരാ. ഹല്ലേലൂയ. പ്രോസ്പിരിറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? സമൃദ്ധി ജീവിതത്തിൽ ആഗ്രഹിക്കുന്നുണ്ടോ? സമൃദ്ധി ആഗ്രഹിക്കാത്തവർ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? സമൃദ്ധി ആഗ്രഹിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. നമ്മൾ എല്ലാ വിധത്തിലും സമൃദ്ധി ആഗ്രഹിക്കുന്നവരല്ലേ? അപ്പോൾ പ്രോസ്പിരിറ്റി നമുക്ക് കിട്ടണമെങ്കിൽ giving spirit is a prosperity spirit. Hallelujah. കൊടുക്കുവാൻ ഒരു ആത്മാവ് നമ്മളിൽ വന്ന് കഴിഞ്ഞാൽ അഭിവൃദ്ധിയുടെ ആത്മാവ് നമ്മളിലേക്ക് വരും. ഹല്ലേലൂയ. കൊടുക്കുവാൻ, giving spirit is the prosperity spirit. കൊടുക്കുവാൻ ഒരാത്മാവ് നിന്റെ ഉള്ളിൽ ഒന്ന് കയറി കഴിഞ്ഞാ നീ എന്ത് ചെയ്യോ? ഓ പിന്നെ ഒരു അഭിവൃദ്ധിയുടെ ആത്മാവിലേക്ക് ദൈവം നിന്നെ നയിക്കുവാൻ ഇടയാകാ. കൊടുക്കുവാൻ കഴിയുമോ? നിന്റെ കയ്യിലുള്ളത് കർത്താവിന് വേണ്ടി കൊടുക്കുവാൻ നിനക്ക് കഴിയുമോ? ദൈവമക്കളെ, കൊടുത്താലേ അനുഗ്രഹം വരത്തുള്ളൂ, കൊടുത്താലേ അനുഗ്രഹം വരത്തുള്ളൂ. കയ്യിലിരിക്കുന്നത് വച്ചുകൊണ്ടിരുന്ന ഒരിക്കലും അനുഗ്രഹം വരത്തില്ല. അല്ലേ? കയ്യിലിരിക്കുന്ന വിത വിത്ത് വിതച്ചെങ്കിൽ മാത്രമേ നൂറുമേനി കൊയ്യുവാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം നമ്മൾ പഠിക്കുമ്പോ ക്ഷാമമുണ്ടായിരുന്ന കാലത്ത് ഇസഹാക്ക് വിതച്ചു. ക്ഷാമം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒന്നുമില്ലാത്ത അവസ്ഥ. ഒന്നുമില്ലാതിരുന്നപ്പോ വളരെ അല്പം തുച്ഛമായ ധാന്യം മാത്രം ഉണ്ടായിരുന്നപ്പോ അതിനെ എടുത്ത് ഇസഹാക്ക് വിതച്ചു. വചനം നമ്മൾ വായിക്കുന്നു, വിതച്ചയാണ്ടിൽ അവന് നൂറ് മേനി കിട്ടി. ഹല്ലേലൂയ. ക്ഷാമമുണ്ടായിരുന്ന കാലത്താ വിതച്ചതാ, ഇല്ലായ്മയിലാ വിതച്ചതാ. ആ ആണ്ടിൽ വിളവ് കൊടുക്കുന്നത് ആരാ? ദൈവമാ. നൂറ് മേനി വിളവ് കിട്ടി. ആ രാജ്യത്തിന്റെ ക്ഷാമം മാറ്റുക ദൈവം അവിടെ ഇസഹാക്കിന്റെ ഓ വിതയിലൂടെ സഹായിച്ചെങ്കിൽ ഇന്ന് പകൽക്കാലം നിന്റെ കയ്യിൽ എന്താ ഉള്ളത്? ഉള്ളത് നിനക്ക് വിതയ്ക്കാൻ കഴിയുമോ? നിന്റെ കയ്യിൽ എന്താ ഉള്ളത്? അല്പമേ ഉള്ളോ.
അതിനെ അങ്ങ് നല്ല മനസ്സോടെ ദൈവനാമത്തിന് വിതയ്ക്ക്. തീർച്ചയായിട്ടും നൂറ് മേനി കൊയ്യും. ഒന്ന്, വിതയ്ക്കാൻ ഒരു മനസ്സ് വേണം. രണ്ട്, നല്ല നിലത്ത് മാത്രമേ വിതയ്ക്കാവൂ. നല്ല നിലം ഏതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നു. മൂന്ന്, ഈ വിത്ത് നല്ല നിലത്ത് വിതയ്ക്കുമ്പോഴും അതവിടെ നിന്ന് കിളിർത്തു വരുവാൻ ചില ടൈമിംഗ് ഉണ്ട്. വെയിറ്റ് ചെയ്യണം. ഹല്ലേലൂയ. ഒരു കാലയളവുണ്ട്. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോ ദൈവം എന്നോട് പറഞ്ഞു, മക്കളെ, കഴിഞ്ഞ നാളിന് വിതച്ചെങ്കിൽ നിന്റെ വിത്ത് വിതച്ച് മുളച്ചു വരുവാൻ ഒരു ടൈമിംഗ് ഉണ്ട്. ആ ടൈമിങ്ങിൽ അത് മുളയ്ക്കും. ഹല്ലേലൂയ. ഏത് വിത്താണ് വിതച്ചാലോ അതിനൊരു സമയമുണ്ട് മുളച്ചു വരുവാൻ. അതിനൊരു ടൈമിംഗ് ഉണ്ട് മുളച്ചു വരുവാൻ. ആ സമയത്ത് മുളയ്ക്കുക തന്നെ ചെയ്യും. നീ അത് കൊയ്യുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. നീ തന്നെ കൊയ്യും. ഹല്ലേലൂയ. നന്മ നീ വിതച്ചാൽ, ഗലാത്യർ ലേഖനം പറയുന്നു, നന്മ നീ കൊയ്യും, നാശം നീ വിതച്ചാൽ നാശം നീ കൊയ്യും. ഹല്ലേലൂയ. ദൈവത്തിന്റെ നാമത്തിന് നല്ല നല്ല മനസ്സോടെ നന്മ വിതയ്ക്കുന്ന ദൈവ പൈതലേ, പേഴ്സിൽ നൂറിന്റെ അമ്പതിന്റെ നൂറിന്റെ അഞ്ഞൂറിന്റെ നോട്ടിരിക്കുമ്പോ അതിൽ നിന്ന് എല്ലാം അങ്ങോട്ട് മാറ്റി വച്ചിട്ട് പത്ത് രൂപ മാത്രം കയ്യിലെടുത്തിട്ട്, ഓ കർത്താവിന് ഇത് മതി, അല്ലെങ്കിൽ ദൈവവേലയ്ക്ക് ഇത് മതി, ബാക്കി എന്റെ ജീവിത ആവശ്യത്തിനെന്ന് പറഞ്ഞ് നീ മാറ്റി പേഴ്സിലോട്ട് വയ്ക്കുമ്പോ കാണുന്ന ഒരു സ്വ- സ്വർഗമുണ്ട്, സ്കാൻ ചെയ്യുന്ന ഒരു സ്വർഗമുണ്ട്. ഹല്ലേലൂയ. എന്നാൽ നിന്റെ ജീവിതത്തിൽ അതിലിരിക്കുന്ന ശ്രേഷ്ഠമായത് എടുത്തിട്ട്, കർത്താവേ എന്റെ പക്കൽ ഇത്രയേ ഉള്ളൂ, എന്നാൽ ഇത്രയും വലിയ ആവശ്യം എന്റെ മുന്നിലുണ്ട്, എനിക്കുള്ളത് ശ്രേഷ്ഠമായി ഞാൻ നിനക്ക് തരുന്നു, ഞാനിതോ വിതയ്ക്കുന്നു എന്ന് പറഞ്ഞ നല്ല മനസ്സോടെ വിതച്ച് കഴിഞ്ഞാൽ നൂറ് മേനി നിനക്ക് തിരിച്ചു തരുവാ എന്റെ ദൈവം ശക്തനത്രേ. ദൈവമക്കളെ, നമ്മൾ വിചാരിക്കും നിസ്സാരമായ കാര്യങ്ങളൊന്നും ദൈവം അറിയുന്നില്ല. ഇല്ല, എല്ലാം ദൈവം അറിയുന്നുണ്ട്. ഹല്ലേലൂയ. വചനം പറയുന്നു, താൻ ശിഷ്യനാണെന്ന് കരുതി ഒരു പാത്രം തണ്ണീർ മാത്രമേ നിന്റെ വീട്ടിൽ ദൈവഭൃത്യം വന്നപ്പോ അന്ന് നിനക്ക് കൊടി കൊടുപ്പാൻ ഉള്ളൂ. അത് നീ നല്ല മനസ്സോടെ കൊടു, ദൈവം നിന്നെ അനുഗ്രഹിക്കുക. ഇല്ല, നിന്റെ വീട്ടിൽ പായസം വച്ച് വച്ചിട്ട്, ഒരു ചെറിയൊരു എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്, നിന്റെ കുഞ്ഞുങ്ങൾക്ക് ഭർത്താവിന് മാറ്റി വച്ചിട്ട് അന്ന് ദൈവഭൃത്യന് നീ കൊടുക്കാതെ ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുത്തു വിട്ടാൽ ദൈവം അത് കാണുന്നുണ്ട്. ഹല്ലേലൂയ. ദൈവം അത് കാണുന്നുണ്ട്. കൊട്, കർത്താവിന്റെ നാമത്തിൽ നീ ശ്രേഷ്ഠമായത് കൊട്, അത് നൂറു മേനി വിളയുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഒത്തിരി വചനങ്ങൾ ഞാൻ എഴുതി വച്ചിട്ടുണ്ട് ദൈവമക്കളെ. എന്നാൽ സമയത്തിന് ചുരുക്കം കൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം വായിക്കുന്നു. യെശയ്യാവ് അറുപത്തി ഒന്നിന്റെ ആറ് വായിക്കാം. ഒന്ന് വായിച്ച യെശയ്യാവ് അറുപത്തി ഒന്നിന്റെ ആറ്.
നിങ്ങളോ യഹോവയുടെ പുരോഹിതന്മാർ എന്ന് വിളിക്കപ്പെടും. നമ്മുടെ ദൈവത്തിന്റെ ശുശ്രൂഷകന്മാരെന്നും നിങ്ങൾക്ക് പേരാകും. നിങ്ങൾ ജാതികളുടെ സമ്പത്ത് അനുഭവിച്ച് അവരുടെ മഹത്വത്തിന് അവകാശികളായി തീരും.
നിങ്ങൾ ജാതികളുടെ സമ്പത്ത് അനുഭവിച്ച് അതിന്റെ മഹത്വത്തിന് അവകാശികളായി മാറുക. ഹല്ലേലൂയ. നിങ്ങൾ ജാതികളുടെ സമ്പത്ത് അനുഭവിക്കുക. ഹല്ലേലൂയ. ശ്രേഷ്ഠമായ നന്മ ദൈവം നിങ്ങൾക്ക് തരും. എനിക്കറിയാം, കർത്താവിന്റെ നാമത്തിന് വയൽ പ്രദേശത്ത് ഇറങ്ങിയ അപ്പച്ചന്മാർ, ഹല്ലേലൂയ, സുവിശേഷ വയലിൽ അവർ ഇറങ്ങിയിട്ട് വളരെ കഷ്ടതയെ വേദനയെ സഹിച്ച്, ഹല്ലേലൂയ, കർത്താവിന്റെ വേല ചെയ്ത അഭിഷക്ത ദൈവദാസന്മാർ കാൽനടയായി സഞ്ചരിച്ച് കണ്ണുനീരോടെ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങി ഇന്ന് അവരുടെ തലമുറകളെ ദൈവം അനുഗ്രഹിച്ച്. ഹല്ലേലൂയ. ജാതികളുടെ സമ്പത്ത് അനുഭവിപ്പാ ദൈവം ഭാഗ്യം ഒരുക്കിയത് കർത്താവിന്റെ നാമത്തിന് വിതച്ചതാണ് ദൈവമക്കളെ. ഹല്ലേലൂയ. ഞാൻ പറയട്ടെ, കർത്താവിന്റെ അഭിഷക്തൻ കോട്ടയത്ത് പാമ്പാടി പ്രദേശത്ത് ദൈവവേല ചെയ്യുന്ന ഒരു അഭിഷക്ത ദൈവദാസൻ സാം ജോസഫ് കുമരക, അദ്ദേഹമാണ്. ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാം. വരുന്ന ഇരുപത്തിയാറാം തീയതി ഞങ്ങളുടെ ചർച്ചിൽ വരികയാണ്. വിതുരയിൽ വെച്ച് അവിടെ പബ്ലിക്കായിട്ട് ഒരു മീറ്റിംഗ് ഞങ്ങൾ ക്രമീകരിക്കുക. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ച ഒരു അഭിഷക്ത ദൈവദാസൻ, ഹല്ലേലൂയ. അദ്ദേഹം ഒരിക്കൽ തൻ്റെ മകളുടെ സ്കൂളിൽ ഫീസ് കൊടുക്കുവാൻ കഴിയാതെ വേദനയോടെ ഭാരത്തോടെ ഇരിക്കുമ്പോൾ കർത്താവിൻ്റെ നാമത്തിൽ കിട്ടുന്നതെല്ലാം ദൈവവേലയ്ക്ക് വേണ്ടി ഉപയോഗിച്ച് തൻ്റെ കുഞ്ഞുങ്ങളെ നന്നായി പഠിപ്പിക്കുവാൻ കഴിയാതെ വണ്ണം, കുഞ്ഞുങ്ങൾക്ക് നന്നായി ആഹാരം കൊടുക്കുവാൻ കഴിയാതെ വണ്ണം, എങ്കിലും ദൈവവേല ആത്മാർത്ഥതയോടെ ചെയ്യുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവഭൃത്യൻ. അദ്ദേഹം ഇരിക്കുമ്പോ അദ്ദേഹം തൻ്റെ സ്കൂളിൽ നിന്ന് വിളിക്കുകയാ, കുഞ്ഞുങ്ങള് കുഞ്ഞിന് ഫീസ് കൊടുക്കാത്തതുകൊണ്ട് സ്കൂളിൽ നിന്ന് വിളിക്കുകയാ. അപ്പോൾ ദൈവദാസനും ദാസിയുമായിട്ട് കടന്നു ചെന്നു. ഓഫീസ് റൂമിൽ ചെന്നപ്പോ അവിടെ നിന്ന് പ്രിൻസിപ്പാൾ ഒരു ലെറ്റർ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, പറയുവാനുള്ളതെല്ലാം ഇതിൻ്റെ അകത്തുണ്ട് എന്ന് പറഞ്ഞു. അവർ വെളിയിലേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അതിൽ എഴുതിയിരുന്നത്, നിങ്ങളുടെ കുഞ്ഞ് ഫീസ് കൊടുത്തില്ല എങ്കിൽ അടുത്ത ദിവസത്തിൽ ആരംഭിക്കുന്ന എക്സാം എഴുതിപ്പിക്കത്തില്ല. നിങ്ങൾ ഫീസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുഞ്ഞിനെ എക്സാം എഴുതിപ്പിക്കാം, ഇല്ല എങ്കിൽ ഇങ്ങോട്ട് വിടണ്ട. ഹല്ലേലൂയ. ടീച്ചർ ടീച്ചറിന്റെ മുഖത്ത് നോക്കി പറയുവാൻ മടിയായതുകൊണ്ട് അവർ എഴുതി കൊടുത്തു. ഹല്ലേലൂയ. ഇദ്ദേഹം ഭവനത്തിലേക്ക് ചെന്നിരുന്നിട്ട് രണ്ടുപേരും കരം കോർത്ത് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഞങ്ങൾ നിന്റെ വേല ചെയ്യുന്നവരാ, എൻ്റെ കുഞ്ഞിന് ഫീസ് അടയ്ക്കുവാൻ കഴിയുന്നില്ല എന്നിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോ വെളിയിൽ നിന്ന് ആരോ വിളിക്കുന്നു, സാമിന്റെ വീടാണോ? ഉടനെ ദൈവദാസൻ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് പറഞ്ഞു, അതേ. ഉടനെ പറഞ്ഞോ, നിങ്ങൾക്കൊരു ലെറ്റർ ഉണ്ട്. നോക്കുമ്പോ അതിലൊരു ചെക്ക് എഴുതി വെച്ചിരിക്കയാ. എന്നിട്ട് അതിലൊരു ലെറ്റർ ഉണ്ട്, അതിൽ ഇപ്രകാരമാണ് എഴുതിയിരുന്നത്, കർത്താവിൻ്റെ ദാസൻ സാം അറിയുന്നതിന് ഇതിലൊരു ഇതില് ഒരു ചെക്ക് ഞാൻ വച്ചിട്ടുണ്ട്. ഇത് നിങ്ങളുടെ സുവിശേഷ വേലയ്ക്ക് വേണ്ടിയല്ല, ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മകൾക്ക് സ്കൂളിൽ ഫീസ് കൊടുക്കുവാൻ കഴിയാത്തത് കൊണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ എൻ്റെ ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, എൻ്റെ മകൻ സാം അവിടെ വിഷമിക്കുകയാ, മകൾക്ക് ഫീസ് കൊടുക്കുവാൻ കഴിയുന്നില്ല, നീ ചെക്ക് എഴുതി അയക്കുന്ന. അങ്ങനെ അദ്ദേഹത്തോട് ദൈവം ഇടപെട്ടിട്ട് പത്ത് ദിവസങ്ങൾക്ക് മുമ്പേ. എന്നാൽ ഞാൻ പറയട്ടെ, കഴിഞ്ഞ ദിവസം അത് സ്കൂളില് ഈ ദൈവദാസൻ പ്രാർത്ഥിക്കുന്ന ദിവസം ആ സ്കൂളിൽ നിന്ന് ഈ ലെറ്റർ എഴുതി കൊടുക്കുന്നത്. ഞാൻ നിങ്ങളോട് വ്യക്തമായ ഒരു കാര്യം പറയട്ടെ, അല്ലെ, അധ്യാപിക സ്കൂളിൽ വെച്ച് ലെറ്റർ എഴുതി കൊടുക്കുന്നതിന് മുമ്പേ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമെന്ന് അറിഞ്ഞ്, ഹല്ലേലൂയ, വിദേശ രാജ്യത്തിരുന്ന ഒരു ദൈവ മകനെ കൊണ്ട് ലെറ്റർ എഴുതിപ്പിച്ച് ചെക്ക് എഴുതിപ്പിച്ച് തന്റെ കരങ്ങളിൽ എത്തിച്ചു കൊടുത്ത ദൈവത്തെയാ ഞാനും നിങ്ങളും ആരാധിക്കുന്നത്. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കാം. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല ദൈവമക്കളെ. ഹല്ലേലൂയ. കർത്താവിന്റെ നാമത്തിൽ വിതച്ചെങ്കിൽ അതിന്റെ ഫലം കൊയ്യോ. ആ അഭിഷക്തൻ ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു ദൈവം. അദ്ദേഹം ആ ചെക്ക് മാറി തൻ്റെ കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ട് അടച്ചു. കുഞ്ഞ് സ്കൂളിൽ പോയി എക്സാം എഴുതി. ഹല്ലേലൂയ. അതാ നമ്മുടെ ദൈവ. ദൈവത്തിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്തിട്ട് ഒരു വ്യക്തി പോലെ നശിച്ചു പോയ ചരിത്ര ഇന്ന് വരെ വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നില്ല. കൊടുക്കേണ്ടുന്ന നിലവാരത്തിൽ കൊടുത്താൽ, നല്ല മനസ്സോടെ കൊടുത്താൽ അത് നൂറ് മേനി കൊയ്യുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. കൊടുക്കുവാൻ കഴിയുമോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, കൊടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ ദൈവമക്കളെ? തീർച്ചയായിട്ടും അവൻ നിങ്ങളെ അനുഗ്രഹിപ്പാൻ തക്കവണ്ണം ഇടയാകും. ഹല്ലേലൂയ. എൻ്റെ കർത്താവ് നിങ്ങളെ മാനിക്കുവാൻ തക്കവണ്ണം ഇടയാകും. ഒത്തിരി വചനങ്ങളെ നിങ്ങളോട് എനിക്ക് പറയുവാനുണ്ട്, എന്നാൽ സമയത്തിന് ചുരുക്കം കൊണ്ട് അധികം ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ നിൽക്കുന്നില്ല. എങ്കിലും ഒരു വചനവും ഒന്ന് രണ്ട് വചനം കൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞോട്ടെ. ഹല്ലേലൂയ. കർത്താവ് തീർച്ചയായിട്ടും അവൻ നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവം. വായിക്കാം യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായ അതിന്റെ മൂന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. യോഹന്നാൻ പന്ത്രണ്ടിന്റെ മൂന്ന്.
അപ്പോൾ മറിയ വിലയേറിയൊരു സ്വച്ഛജടമാംസ തൈലം ഒരു റാത്തിലെടുത്ത് യേശുവിന്റെ കാലിൽ പൂശി തന്റെ തലമുടി കൊണ്ട് കാൽ തുവർത്തി തൈലത്തിന്റെ സൗരഭ്യവാസന കൊണ്ട് വീട് നിറഞ്ഞു.
ആ. ഇവിടെ നമുക്ക് വീണ്ടും ഒന്നും കൂടെ വായിക്കാം. മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒമ്പതാമത്തെ വാക്യം. മർക്കോസ് പതിനാലിന്റെ ഒൻപത്.
സുവിശേഷം ലോകത്തിലൊക്കെയും പ്രസംഗിക്കുന്നിടത്ത് പ്രസംഗിക്കുന്നിടത്തെല്ലാം അവൾ ചെയ്തതും ചെയ്തതും അവളുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കുമെന്ന്
ആ ആ ഉം. എട്ടാമത്തെ വാക്യം ചേർത്ത് വായിച്ചേ സിസ്റ്ററെ, എട്ടാമത്തെ വാക്യം കൂടെ.
അവൾ തന്നാൽ അവൾ തന്നാലാവത് ചെയ്തു.
ആ
കല്ലറയിലെ അടക്കത്തിനായി എൻ്റെ ദേഹത്തിന്റെ മുമ്പ് കൂടി തൈലം തേച്ചു.
ഉം. ഉം.
സുവിശേഷം ലോകത്തിലൊക്കെയും പ്രസംഗിക്കുന്നിടത്തെല്ലാം അവൾ ചെയ്തതും അവളുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
ആ ഉം. ഇവിടെ നിങ്ങൾക്ക് വായിച്ചു കേട്ടപ്പോൾ മനസ്സിലായി ഞാൻ കരുതുന്നു. ഇവിടെ നമുക്ക് മറിയ, യേശു കർത്താവ് ശീമോന്റെ ഭവനത്തിലായിരിക്കുമ്പോ മറിയ യേശുവിന്റെ അടുക്കലേക്ക് വന്നിട്ട് സ്വച്ഛ ജടമാംസി തൈല യേശുവിന്റെ കാൽക്കൽ ഒഴിച്ചതായിട്ട് നമുക്ക് കാണുവാനായി കഴിയുന്നു. വളരെ വിലയേറിയ തൈലമാ അല്ലേലും അവന്റെ കാൽക്കൽ ഒഴിച്ചിട്ട് അവിടെ തലമുടി കൊണ്ട് അതിനെ തുവർത്തുവാനിടയായി. എന്നാൽ ഇത് കണ്ടുകൊണ്ടിരുന്ന ശിഷ്യന്മാർ ഇപ്രകാരം പിറുപിറുത്തോ, ഇത് വളരെ വിലപ്പെട്ട വളരെ വലിയ വെള്ളിക്കാശിന് വാങ്ങിയൊരു തൈലമല്ലേ, എന്തിനാ ഇവൾ ഇത് ചെയ്തത്? ഇത് ഇവൾക്ക് വിറ്റിട്ട് പാവപ്പെട്ട ദരിദ്രന്മാർക്ക് കൊടുത്തുകൂടെയോ? എന്തിനാ ഇതിന് വെറുതെ ഒഴിച്ചു കളഞ്ഞത്? ഹല്ലേലൂയ. നിങ്ങൾ വചനത്തിന്റെ ആഴം മനസ്സിലാക്കണം. അപ്പോൾ യേശു പറഞ്ഞ മറുപടി, ദരിദ്രന്മാർ എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടല്ലോ. ഹല്ലേലൂയ. ഇവൾ എൻ്റെ ശവസംസ്കാരത്തിന് ഓർമ്മയ്ക്കട്ടെ, അതിനു മുമ്പേ ഇവളിതിങ്ങനെ ചെയ്തു എന്ന് നമ്മളവിടെ യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിച്ചു. മർക്കോസിൽ നമ്മൾ വായിച്ചത് അവൾ ഒഴിച്ചത്, അവൾ ചെയ്തത് സുവിശേഷം പ്രസംഗിക്കുന്നിടത്തോളം കാലം അതെന്ത് ചെയ്യോ? അത് പ്രസിദ്ധമാക്കി തീർക്കുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നീ ദൈവനാമത്തിന് നല്ല മനസ്സോടെ നിന്റെ ജീവിതത്തിൽ ശ്രേഷ്ഠമായത് വിതച്ചാൽ കർത്താവ് അവിടെ ഓർമ്മയുടെ പുസ്തകത്തിൽ എഴുതി വായിക്കുക. കർത്താവ് അതിന് പ്രതിഫലം നിനക്ക് തരാതിരിക്കത്തില്ല. ഹല്ലേലൂയ. മറിയേ കർത്താവിന്റെ പാദത്തിൽ കൊണ്ടങ്ങ് ഒഴിച്ചപ്പോഴേ എല്ലാരും അങ്ങ് കളിയാക്കി, കൂടെ ഇരുന്നവർ കളിയാക്കി. എന്തിനാ നീ ദൈവത്തിന് കൊടുക്കുന്നത്? ദൈവസഭയ്ക്ക് നീ എന്തിനാ ഇത്രയും കൊടുക്കുന്നത്? ഇതിന്റെ ആവശ്യമൊന്നും സഭയ്ക്കില്ല. ഹല്ലേലൂയ. എന്നാൽ മറിയക്കറിയാം, ഒഴിച്ചത് എൻ്റെ കർത്താവിന്റെ പാദവിടമാ. ഭൂതം ബാധിച്ച ഞാനായിരുന്നു, പാപത്തിൽ ജീവിച്ച ഞാനായിരുന്നു, കർത്താവ് എൻ്റെ പാപത്തെ മോചിപ്പിച്ച് തന്നതാ. പിന്നെ എങ്ങനെ ആ ഗുരുവിനെ ഞാൻ പ്രസാദിപ്പിക്കാതിരിക്കുക? ദൈവാലയത്തിൽ വന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച വിടുതൽ പ്രാപിച്ച ദൈവ പൈതലേ, ദൈവം നിനക്ക് തരുന്ന നന്മ ഈ ആലയത്തിൽ നീ വിതയ്ക്കണം. അതിന്റെ നന്മ നീ കൊയ്യുവാൻ തക്കവണ്ണം ഇടയാകും. അത് സുവിശേഷം പ്രസംഗിക്കുന്നിടത്തോളം. ഹല്ലേലൂയ. അത് റെക്കോർഡിംഗ് ആണ് വിശുദ്ധ വേദപുസ്തകത്തിൽ. ഈ മറിയ കൊടുത്തത് റെക്കോർഡിംഗ് ആണ് വിശുദ്ധ വേദപുസ്തകത്തിൽ. അങ്ങനെയെങ്കിൽ ഓ നീ ദൈവത്തിന് കൊടുത്തു കഴിഞ്ഞ സ്വർഗീയ പുസ്തകത്തിൽ അത് റെക്കോർഡിംഗ് ആണ്. ദൈവ പൈതലേ, എന്റെ ദൈവം അമർത്തി കുലുക്കി കവിയുന്ന വലിയൊരളവ് കർത്താവ് നിനക്ക് മടക്കി തരും. ഹല്ലേലൂയ. എത്ര പേർക്ക് കൊടുക്കുവാൻ കഴിയും? ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങളുടെ കരങ്ങളിലുള്ളത് എത്ര പേർക്ക് ദൈവനാമത്തിന് കൊടുക്കുവാനായി കഴിയും? ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ മറ്റൊന്നും ചിന്തിക്കരുത്. ദൈവവചന അടിസ്ഥാനത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അനുഗ്രഹം വേണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഗ്രഹം വേണോ? അനുഗ്രഹം വേണോ? വേണോന്നവർ കൈവക്കിക്കേ. ഹല്ലേലൂയ. നമ്മൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഉറച്ചു പറഞ്ഞേ, അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ കൊടുക്കണം, അല്ലേ? ഒരു ഗീവിങ് സ്പിരിറ്റ് നമുക്ക് വേണം. കൊടുക്കുവാൻ ഒരു കൃപ. അത് മാതൃക കാണിച്ചു തന്നത് ആരാ? ദൈവം. ഇനി നിങ്ങൾ ചോദിക്കും, ദൈവം എന്താ കൊടുത്തേ? ദൈവം എന്താ കൊടുത്തേ? ആർക്ക് പറയാം? ഏ സ്വന്തം ജീവനെ. ആ പിതാവാം ദൈവം തന്റെ സ്വന്തം പുത്രനെ, അല്ലെ? തന്റെ സ്വന്തം പുത്രനെ എന്ത് ചെയ്തു? ലോകത്തിനു വേണ്ടി കൊടുത്തു, അല്ലേ? അപ്പോൾ ദൈവം തന്റെ സ്വന്തം പുത്രനെ ലോകത്തിന് വേണ്ടി കൊടുത്തു. അപ്പോൾ ഒരു ഗീവിംഗ് സ്പിരിറ്റ് കാണിച്ചു തന്നത് ആദ്യം ആരാണ്? ദൈവമാണ്. ഹല്ലേലൂയ. കൊടുക്കുവാൻ നമ്മളെ പഠിപ്പിച്ചത് ആരാണ്? ദൈവമാണ്. തന്റെ സ്വന്തം പുത്രനെ താൻ എന്ത് ചെയ്തു? ലോകത്തിലേക്ക്, ലോകത്തിനു വേണ്ടി കൊടുത്തു. അതുപോലെ നമ്മൾ കൊടുക്കണം. അഞ്ചപ്പം രണ്ട് മീനും ഉണ്ടായിരുന്നു അല്ലേ? നമുക്കറിയാം, ഈ അഞ്ചപ്പം രണ്ട് മീന്, അതെ, ഒരു ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോ യേശുവിന്റെ പ്രസംഗം നീണ്ടുപോയി. രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെ ആയപ്പോ ജനത്തിന് വിശക്കുമെന്ന് കണ്ടിട്ട് തന്റെ ശിഷ്യന്മാർ അടുത്ത് വന്ന് പറഞ്ഞു, യേശുവേ, ഓ ഈ ജനത്തിന് വിശക്കുമല്ലോ, ഞങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം? ഉടനെ യേശു പറഞ്ഞു, നിങ്ങളിൽ എന്തുണ്ട്? അവര് പറഞ്ഞു, ഒന്നും കാണുന്നില്ല. ഇല്ല, ദൂരെ പോയി അവർക്ക് വേണ്ടുന്ന ഭക്ഷണം വാങ്ങിക്കൊണ്ട് വന്നാൽ താമസിച്ചു പോകുക. ഇവിടെ ഒരു ബാലകനുണ്ട്, അവൻ്റെ കയ്യിൽ അഞ്ചപ്പം രണ്ട് മീനും ഉണ്ട്. അവൻ്റെ കയ്യിലുള്ളത് അവൻ യേശുവിൻ്റെ കയ്യിലേക്ക് ശിഷ്യന്മാർ കൊണ്ടുവന്ന് കൊടുത്തു. കൊടുത്തപ്പോൾ അത് വർദ്ധിച്ചു. ഹല്ലേലൂയ. അതാ ഒരു സീക്രട്ട് എന്ന് പറയുന്നത്. നിന്റെ കയ്യിലിരിക്കുന്നത് നീ കൊടുത്താൽ വർദ്ധിക്കും. ഹല്ലേലൂയ. നിന്റെ കയ്യിലുള്ളത് നീ ദൈവനാമത്തിന് കൊടുത്താൽ അത് വർദ്ധിച്ചു വർദ്ധിച്ചു വരും. അതാ ഉൽപ്പത്തി നമ്മൾ വായിച്ചത്. നിങ്ങൾ വർദ്ധിച്ചു വർദ്ധിച്ച്. ഓ, മറ്റൊരു വാക്യത്തിൽ പറയുന്നു, യാക്കോബ് വർദ്ധിച്ചു വർദ്ധിച്ച് മഹാധനവാനായി മാറി. കൊടുത്താലേ വർധന വരൂ ദൈവമക്കളെ. ചില അറിവുള്ളവർ പറയുന്ന കേട്ടിട്ടില്ലേ, കോരുന്ന കിണറ്റിലെ എന്തുള്ളൂ, വെള്ളത്തിലെ എന്തുള്ളൂ, ഊറത്തുള്ളൂ അല്ലേ? കോരാതെ ആ വെള്ളം ഇട്ടിരുന്നാൽ അതെന്ത് വരത്തില്ല, ഊറി വരത്തില്ല അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കൊടുക്കണം. കൊടുക്കും തോറും കൊടുക്കും തോറും വർദ്ധിച്ചു വർദ്ധിച്ചു വരിക. ഇന്ന് നൂറ് രൂപയെ കാണിക്കിടാനുള്ളോ, നീ അത് നല്ല മനസ്സോടെ കൊടുക്ക്. കർത്താവ് അടുത്ത ആഴ്ച ഇരുന്നൂറ് രൂപ ഇടാൻ തരോ അല്ലെ? ഇരുന്നൂറ് രൂപ കിട്ടുമ്പോ നീ കൊടുക്ക്, കർത്താവ് അതിന് അടുത്ത ആഴ്ച അതിനേക്കാൾ ശ്രേഷ്ഠമായത് ഇടാൻ തരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാണിക്ക വഞ്ചിയില് നമുക്കറിയാലോ, റോഡിലൂടെ പോകുമ്പോ കാണിക്ക വഞ്ചി വെച്ചിരിക്കാറുണ്ട്. ഹൈന്ദവ ക്ഷേത്രത്തിന്റെ മുൻപില്, മുസ്ലിം പള്ളികളുടെ മുമ്പിലൊക്കെ കാണിക്ക വഞ്ചി കാണാറുണ്ട്. പലരും എടുത്ത് ഒരു രൂപ തുട്ടും രണ്ട് രൂപ തുട്ടും ഒക്കെ എടുത്തങ്ങ് എറിയാറുണ്ട്. ഹല്ലേലൂയ. ഇതുപോലെ കർത്താവിന്റെ നാമത്തിന് ഒരു ചെറിയ ചുട്ടുകൾ വാരി എറിയല്ലേ ദൈവ പൈതല്. നിന്റെ കയ്യിൽ ഇരിക്കുന്നതിന് ശ്രേഷ്ഠമായത് കൊടുക്കുക. കർത്താവ് നിന്റെ കയ്യിൽ തന്നതിൽ നിന്ന് ശ്രേഷ്ഠമായത് കർത്താവിന്റെ നാമത്തിന് കൊടുക്കുക. Hallelujah, hallelujah. കർത്താവ് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത് എനിക്കറിയില്ല ദൈവമക്കളെ, ഇവിടുത്തെ അവസ്ഥകളൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയട്ടെ, നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരിക തന്നെ ചെയ്യാം. ഞാൻ വായിച്ചതുപോലെ മറിയ കൊടുത്തു, എല്ലാവരും അവൾക്ക് നേരെ പിറുപിറുത്തു. നമുക്ക് വേറെ ജോലിയൊന്നുമില്ല ഇങ്ങനെ കൊടുക്കാൻ അല്ലേ? നമുക്കറിയാം, മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ ആലയത്തിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് നിങ്ങളുടെ വഴിപാടുകളൊക്കെയും ദൈവാലയത്തിൽ കൊണ്ടുവരുവിൻ. ഏതിനായി നിങ്ങൾ എന്നെ പരീക്ഷിക്കാം? നിങ്ങൾ ദശാംശത്തിലും വഴിപാടിലും അത്രേ ദൈവാലയത്തിൽ ആഹാരം കൊടുക്കുവാൻ.
നിങ്ങളുടെ കരങ്ങളിൽ ദൈവം തരുന്ന നന്മകൾ കൊണ്ടുവരണം. ഹാലേലൂയ. ഞങ്ങളുടെ ആലയത്തിൽ എല്ലാ ഞായറാഴ്ചയും, ഇവിടെ അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല, ഇവിടെ ആഹാരമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ ആലയത്തിൽ എല്ലാ ഞായറാഴ്ചയും ആഹാരമുണ്ട്. എല്ലാ ഒരു മാസത്തേക്ക് ഒരു സിസ്റ്റർ അരി വാങ്ങിച്ചു വയ്ക്കും. അവർ തന്നെ ചെറു കറികൾ വെച്ചുകൊണ്ട് വരും. മറ്റുള്ള ദൈവമക്കൾ പലരും ഒന്നോ രണ്ടോ കറികൾ അവരെ കൊണ്ട് പറ്റുന്നത് പോലെ ഓരോ ആഴ്ച ഓരോരുത്തർ കറികൾ വെച്ചുകൊണ്ട് വരും. ഹാലലൂയ. അങ്ങനെ ദൈവമക്കൾ ഒരുമിച്ചാണ് ഞങ്ങളുടെ അവിടെ സൺഡേയിൽ ഫുഡ് കൊടുക്കുന്നത്. ഹാലലൂയ. അത് അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമാണ്. ഹാലലൂയ. നിങ്ങളുടെ ഈ ആലയത്തിൽ ആഹാരമുണ്ടാകേണ്ടതിന്, ഈ ആലയത്തിൽ വിശപ്പടങ്ങേണ്ടതിന്, ഇവിടെ വന്ന് ആരാധിക്കുന്ന ദൈവമക്കൾ ആ ഭക്ഷണം കഴിച്ചവർ തൃപ്തി പ്രാപിക്കുമ്പോൾ ദൈവമേ എന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ചു പോകുമ്പോൾ അതിൻ്റെ അനുഗ്രഹം ആരാണോ കൊടുത്തത്, അതിൻ്റെ അനുഗ്രഹം ആരാണോ അതിനുവേണ്ടി കരം നീട്ടിയത്, ആ കരത്തിലേക്ക് വരുവാനിടയാകും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓരോ ആഴ്ചകളിലും പാസ്റ്റർ ഞാൻ ഇന്ന് സ്പോൺസർ ചെയ്യാം ഇന്ന് കൊടുക്കാനുള്ള ആഹാരം, അടുത്ത ആഴ്ച പാസ്റ്റർ ഞാൻ സ്പോൺസർ ചെയ്യാം ഇന്ന് കൊടുക്കുവാനുള്ള ആഹാരം. ഹല്ലേലൂയ എന്ന് ആർക്കൊക്കെ ഹൃദയത്തിൽ തീരുമാനമെടുക്കുവാൻ കഴിയും? അങ്ങനെ കൊടു, നിങ്ങൾക്കുള്ളതിൽ നിന്ന് കൊടുക്ക ദൈവമക്കളെ, അതിനനുഗ്രഹം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുവാനിടയാ. Hallelujah, hallelujah. ഒരു നിമിഷം ഞാൻ നിങ്ങളോട് പറയട്ടെ, എൻ്റെ ഹൃദയത്തെ ദൈവാത്മ പ്രേരിപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ്. നിങ്ങളുടെ കരങ്ങളിൽ ഇരിക്കുന്നതിൽ ശ്രേഷ്ഠമായത് നിങ്ങളൊന്ന് എടുത്തേ. നിങ്ങളുടെ കരങ്ങളിൽ ഇരിക്കുന്നത് ശ്രേഷ്ഠമായത്. കർത്താവ് നിങ്ങളുടെ ഹൃദയങ്ങളെ കാണുകയാ.